ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഒരു മഴക്കാലമാണല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ദേ ഞങ്ങളുടെ മഴക്കാലം ഇങ്ങനെയാണ്. പിള്ളേരെല്ലാം നല്ല തകൃതിയായിട്ട് കളിക്കുന്നുണ്ട്. അത് പിള്ളേരുടെ സന്തോഷമല്ലേ. എല്ലായിടത്തും വെള്ളം വെള്ളം സർവത്ര. ദേ ഇത് നല്ല ആഴമുള്ളൊരു ചാലാണ്, അതിലൊക്കെ വെള്ളം. കുട്ടികൾക്കൊക്കെ പിന്നെ ദേ ഇത് ആനന്ദം ആനന്ദം ആനന്ദം, ദേ കളി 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 തന്നെയാണ്. ഇത് നിറഞ്ഞൊഴുകുന്നതാണ്. അത് ഞങ്ങളുടെ ബാക്ക് സൈഡിലൊക്കെ വെള്ളമാണ്, നല്ല പൊക്കത്തിൽ വെള്ളമുണ്ട്. അത് പിന്നെ അറിയാൻ പറ്റാത്തതാണ്. അങ്ങനെ ദേ അത് മൂന്ന് ദിവസമായിട്ട് മഴ തോർന്നിട്ടില്ല, അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ അവരവരുടെ ജോലി, ഞാൻ ബോട്ടുണ്ടാക്കി കൊടുത്തു, അവരുടെ ബോട്ട് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് അവരുടെ ഒരു ഹോബിയാണ്. അതെല്ലാം ഒഴുകിപ്പോണ നോക്കി നിൽക്കുകയാണ്. ഇനി ഒഴുകി പോകാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതിനെല്ലാം ഒരു ആ വൈപ്പറിട്ട് ഇങ്ങനെ ഒഴുക്കി ഒഴുക്കി വിടാൻ നോക്കിയായിരുന്നേ. അങ്ങനെ അങ്ങോട്ട് ഒഴുക്കി പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ അതൊക്കെ ഏതാണ്ടൊക്കെ കുറേയൊക്കെ ഒഴുകുന്നുണ്ട്. അങ്ങനെ അവ മോള് വാങ്ങിച്ച് ഞാൻ ചെയ്യാം അമ്മ എന്ന് പറഞ്ഞ് അവൾ ദേ വാങ്ങിച്ച് ചെയ്തു. ഞാൻ ചെയ്യട്ടാന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സമ്മതിച്ചില്ല. ഞാൻ മഴയത്ത് പുറത്തൊന്നും ഇറക്കില്ല കേട്ടോ. വയ്യാതായി കഴിഞ്ഞാൽ പിന്നെ അത് പേടിച്ച് തന്നെയാണ് ഞാൻ വെളിയിൽ ഇറക്കാത്തത്. ഞാനെന്തേ അടുത്തുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ബൈ.